യേശുവിൻ്റെ രക്തത്തിന്റെ ശുദ്ധീകരണ ശക്തി. യേശുവിൻ്റെ രക്തം മാലിന്യമില്ലാത്തതാണ്. അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപതിൻ്റെ ഇരുപത്തിയെട്ട് പ്രകാരം ഇത് നിത്യനായ കർത്താവിൻ്റെ രക്തമാണ്. നമ്മുടെ ദൈവം ആത്മാവാണ് എന്നതു സത്യം തന്നെ. ആത്മാവിന് മാംസവും രക്തവും ഇല്ല. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ വായിക്കുന്നത് പോലെ ദൈവം ജഡമായി നമ്മുടെ ഇടയിൽ പാർത്തതിനാൽ സ്തോത്രം. പഴയ നിയമകാലത്ത് പാപം മറയ്ക്കപ്പെടുക മാത്രമാണ് ചെയ്തിരുന്നത്. മുപ്പത്തിരണ്ടാം സങ്കീർത്തനം ഒന്നാം വാക്യം, കാളകളുടെയും ആട്ടുകൊറ്റന്മാരുടെയും മലിനമാക്കപ്പെട്ട രക്തത്തിന് മനസാക്ഷിയെ ശുദ്ധീകരിപ്പാൻ കഴിയുകയില്ല എന്ന് എബ്രായർ ഒൻപതാം അധ്യായത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. യേശുവിൻ്റെ വിലയേറിയ രക്തത്താൽ മാത്രമേ മനസാക്ഷി കഴുകപ്പെടുകയുള്ളൂ. നിത്യാത്മാവിനാൽ അഥവാ പരിശുദ്ധാത്മാവിനാൽ അർപ്പിച്ച യേശുവിൻ്റെ വിലയേറിയ രക്തം പിതാവാം ദൈവം അംഗീകരിച്ചതിനാൽ യേശുവിൻ്റെ രക്തത്തിന് അത്ഭുത ശക്തിയുണ്ട്. നിത്യാത്മാവിനാൽ ദൈവത്തിന് തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ നിങ്ങളുടെ മനസാക്ഷിയെ നിർജീവ പ്രവൃത്തികളെ പോക്കി എത്രയധികം ശുദ്ധീകരിക്കും. എബ്രായർ ഒൻപതാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. നിത്യദൈവമായ ക്രിസ്തുവിൻ്റെ രക്തം നിത്യാത്മാവിനാൽ അർപ്പിക്കപ്പെട്ടു. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ രക്തത്തിന് നിത്യമായ ഗുണവും നിത്യമായ അനുഗ്രഹങ്ങളും ഉണ്ട്. ഇതിൻ്റെ ശക്തി നിത്യമാണ്. നിത്യം എന്നാൽ ആദിയും അന്തവും ഇല്ലാത്തത് എന്നർത്ഥം. യേശുവിൻ്റെ രക്തത്തിന് അതിൻ്റെ ശക്തിക്ക്, സ്വഭാവത്തിന് അഥവാ ഗുണത്തിന് യാതൊരു മാറ്റവും ഇല്ല. നാശമോ മാലിന്യമോ അതിനില്ല. അത് ഒരിക്കലും പഴയതാകുന്നില്ല, എന്നും പുതിയതാണ്. പ്രിയ കേൾവിക്കാരാ, യേശുവിൻ്റെ നിർമ്മലമായ രക്തം നിന്റെ മനസാക്ഷിയെ നിത്യമായി ശുദ്ധീകരിപ്പാൻ ശക്തമാണ് അഥവാ പ്രാപ്തമാണ്. യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്ന് ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ വായിക്കുന്നു.